തണുപ്പ് നൽകാൻ മാത്രമുള്ള ഒരു വസ്തുവല്ല ഐസ്. വേദന കുറയ്ക്കാനും ശരീരം മരവിക്കാനുമെല്ലാം നമ്മൾ ഐസ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഐസ് തെറാപ്പി എന്ന ഒരു രീതി തന്നെയുണ്ട്. ഇതുമൂലം വയറുൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളിലെ തടി കുറയ്ക്കാനും ശരീരത്തിന്റെ ഏത് ഭാഗത്തും അടിഞ്ഞുകൂടിയ കൊഴുപ്പ് കുറയ്ക്കാനും സാധിക്കും. രണ്ടായിരത്തിൽ മെക്സിക്കോയിലാണ് ഈ രീതി ആദ്യമായി പരീക്ഷിച്ചത്. എങ്ങനെയാണ് ഐസ് തെറാപ്പി ചെയ്യുന്നത് എന്ന് നോക്കാം. ശരീരത്തിലെ കൊഴുപ്പുള്ള ഭാഗങ്ങളിൽ ഐസ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്ന ലളിതമായ വ്യായാമ രീതിയാണിത്. ഇത്തരത്തിൽ ചെയ്യുന്നത് വയറ്, തുട, കൈ, കാല്, നെഞ്ച്, നിതംബം തുടങ്ങിയ ശരീരത്തിലെ പല ഭാഗങ്ങളിലെയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. വയറ് കുറയ്ക്കുന്നതിനായി ഐസ് ബാഗോ അല്ലെങ്കിൽ ഐസിന്റെ ജെൽ പാക്കോ ആണ് ഉപയോഗിക്കേണ്ടത്. ഇതുപയോഗിച്ച് ഈ ഭാഗത്ത് മസാജ് ചെയ്യുന്നത് മൂലം മുന്നൂറ് ശതമാനത്തോളം കൊഴുപ്പ് കുറയുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രസവശേഷം അയഞ്ഞു തൂങ്ങിയ വയറിന്റെ ചർമ്മം ഇറുക്കമുള്ളതാക്കാനും ഐസ് തെറാപ്പി വളരെ ഉത്തമമാണ്. അതുപോലെ കണ്ണിനടിയിലെ വീർപ്പ് കുറയ്ക്കാനും ഐസ് തെറാപ്പിക്ക് സാധിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.